ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. vacation ഒക്കെ അല്ലേ, കുട്ടികളൊക്കെ മിക്കവാറും മൊബൈൽ ഫോണും കയ്യിലെടുത്ത് ഇങ്ങനെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ കുട്ടികൾ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. കുട്ടികളൊക്കെ ആക്റ്റീവായിട്ടിരിക്കേണ്ട ഒരു പ്രായമല്ലേ. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പാരൻസ് അല്ലേ സപ്പോർട്ട് ചെയ്യണ്ടേ. നമുക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അവർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും. അങ്ങനെ മക്കളും കൂട്ടുകാരൊക്കെ ചേർന്നിട്ടൊരു ഏറുമാടം കെട്ടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഏറുമാടം എന്നൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും TV-യിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളിതുപോലെ ഒന്ന് ഉണ്ടാക്കണതിനെ പറ്റിയിട്ട് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കുട്ടികൾ അങ്ങനൊരു പ്ലാനൊക്കെ ഇട്ട് അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുമ്പോൾ നമുക്ക് ഞാൻ വിചാരിച്ചു അതൊന്ന് വീഡിയോ എടുക്കാമെന്ന്. ഇതിനു മുമ്പ് ലോക്ക്ഡൗൺ ടൈമിൽ ചെറിയൊരു ഏറുമാടമൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നൊരു മരത്തിൻ്റെ മുകളിൽ കുറച്ച് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനവർ കയറൊക്കെ കെട്ടിയിട്ട് വടി വെച്ചിട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ ഒപ്പത്തിനൊക്കെ നിന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. എന്നാലും നമുക്കറിയണ്ടേ ഇതെന്താണ് പരിപാടി, എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ. കൊച്ചു കുട്ടികൾ തൊട്ട് എല്ലാവരും നല്ല ആക്റ്റീവായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഏറുമാടം ഉണ്ടാക്കിയിരുന്നത്. കവുങ്ങാണ് കേട്ടോ മെയിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. വലിയ കാലുകളൊക്കെ കുഴിച്ചിട്ടിട്ട് നല്ല ആഴത്തിൽ കുഴിയെടുത്തിട്ടാണ് കുഴിച്ചിട്ടത്. അങ്ങനെയാണ് ഈ ഏറുമാടം സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പഴയ ഷീറ്റൊക്കെ കൊണ്ട് മുകളിലിട്ടിട്ടുണ്ട്. പിന്നെ കയറാനായിട്ട് കോണിയാണ് വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഈസി ആയിട്ട് കയറാൻ പാകത്തിന് ഒരു മരത്തിനോട് ചേർന്നിട്ടാണ് ഈ ഏറുമാടം ഉണ്ടാക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെല്ലാവരും കൂടെ 2 ദിവസത്തിൽ അധികം നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇതുപോലൊരു ഏറുമാടം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കവുങ്ങൊക്കെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് തലപോയ കവുങ്ങൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് അതെല്ലാം മുറിച്ചെടുത്ത് ഇതുപോലെ പലക പോലെ അടുക്കി വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു മുകൾ ഭാഗത്ത് ഇരിക്കാനുള്ള ഭാഗം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല അധ്വാനം ഉള്ള പണി തന്നെയാണ്. കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അത്ര എക്സ്പീരിയൻസ് ഉള്ള കുട്ടികളൊന്നുമല്ലല്ലോ. അവരിതുപോലെ ജസ്റ്റ് വീഡിയോസൊക്കെ കണ്ടിട്ടും അങ്ങനെയൊക്കെ അവരുടെ ഒരു ഐഡിയയും കൂടെ കൂട്ടിച്ചേർത്ത് അവരിഷ്ടത്തിനൊക്കെ ചെയ്യണതാണ്. അപ്പോൾ നല്ല ചൂടുകാലമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനും കുട്ടികൾക്ക് ഇവിടെ നിന്നിട്ട് ക്യാരംസ് കളിക്കാനും ചെസ്സ് കളിക്കാനൊക്കെ ആയിട്ട് ഇരുന്നിട്ടുള്ള ഗെയിമൊക്കെ ഇവിടെ ഇരുന്നിട്ട് കളിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ അടുക്കള വശത്ത് നിന്ന് നോക്കിയാൽ ഇങ്ങോട്ട് നേരെ നോട്ടം എത്തുകയും ചെയ്യും. പിന്നെ ദേ ഒരു കുപ്പിയിൽ മണി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, കയറൊക്കെ കെട്ടി അങ്ങനെ തൂക്കിയിട്ടിട്ട്.
അപ്പോൾ ചെറിയൊരു വീട് പോലെ തന്നെ കാണാം നമുക്കിത്. ആ ഒരു മരത്തിൻ്റെ ചില്ലകളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്. അവിടെ മരത്തിൻ്റെ തണലൊക്കെ ഉണ്ട്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കുഞ്ഞിപ്പെരയും ചട്ടിയും കലമൊക്കെ വെച്ചിട്ടൊക്കെയാണ് കളിച്ചിരുന്നത്. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളൊന്നും അങ്ങനെയൊന്നും കളിക്കണമെന്നും കണ്ടിട്ടില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ കുട്ടിക്കാലമൊക്കെ ശരിക്കും മിസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഏറുമാടത്തിൽ കയറാനായിട്ട് ഞാനും പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. കാരണം ഹൈറ്റിലേക്ക് കയറുന്തോറും എനിക്ക് ഭയങ്കര പേടിയാണ്. പ്രത്യേകിച്ച് കോണിമേലൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്. പിന്നെ കോണി തെന്നി വീഴുമെന്നൊക്കെ ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഞാൻ കയറണത് കേട്ടോ. എന്നാലും അതിൻ്റെ മുകളിൽ കയറി കാണാനുള്ളൊരു ആകാംക്ഷയിൽ കഷ്ടപ്പെട്ട് പൊത്തിപ്പിടിച്ച് കയറിയതാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പഴയ രണ്ട് ബെഡൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ പഴയ ഷീറ്റൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഇട്ടിട്ട് തൂക്കിയിട്ടൊക്കെയാണ്. പിന്നെ ഇവിടെയൊക്കെ നിറയെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലാണ് കേട്ടോ. ഈ ഒരു ചെറിയ കോണി ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇവർ സ്റ്റെപ്പൊന്നും ഉണ്ടാക്കാതിരുന്നത്. ഒരു വിധത്തിൽ കയറി പറ്റി ഇനി എങ്ങനെ ഇറങ്ങും എൻ്റെ ഈശ്വര എന്നാണ് ഞാൻ ആലോചിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. Thanks for watching.